എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിനാറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് പന്ത്രണ്ട് ആറ് പി എം മുതൽ ഒന്ന് എട്ട് പി എം വരെയും, ഇടവക്കൂറുകാർക്ക് ഏഴ് അമ്പത്തെട്ട് എ എം മുതൽ ഒമ്പത് എ എം വരെയും, മിഥുനക്കൂറുകാർക്ക് ഒമ്പത് എ എം മുതൽ പത്ത് രണ്ട് എ എം വരെയും, കർക്കിടകക്കൂറുകാർക്ക് പന്ത്രണ്ട് ആറ് പി എം മുതൽ ഒന്ന് എട്ട് പി എം വരെയും, ച- ഏഹ് ചിങ്ങക്കൂറുകാർക്ക് ആറമ്പത്താറ് എ എം മുതൽ ഏഴമ്പത്തെട്ട് എ എം വരെയും, കന്നിക്കൂറുകാർക്ക് ഏഴമ്പത്തെട്ട് എ എം മുതൽ ഒമ്പത് എ എം വരെയും, തുലാക്കൂറുകാർക്ക് മൂന്ന് പന്ത്രണ്ട് പി എം മുതൽ നാല് പതിനാല് പി എം വരെയും, വൃശ്ചികക്കൂറുകാർക്ക് പത്ത് രണ്ട് എ എം മുതൽ പതിനൊന്ന് രണ്ട് പതിനൊന്ന് നാല് എ എം വരെയും, ധനുക്കൂറുകാർക്ക് പന്ത്രണ്ട് ആറ് പി എം മുതൽ ഒന്ന് എട്ട് പി എം വരെയും, മകരക്കൂറുകാർക്ക് ഒമ്പത് എ എം മുതൽ പത്ത് രണ്ട് എ എം വരെയും, കുംഭക്കൂറുകാർക്ക് മൂന്ന് പന്ത്രണ്ട് പി എം മുതൽ നാല് പതിനാല് പി എം വരെയും, മീനക്കൂറുകാർക്ക് പന്ത്രണ്ട് ആറ് പി എം മുതൽ ഒന്നെട്ട് പി എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണം ഇതിന് യാതൊരു ബന്ധവുമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.